നമസ്കാരം. ഫോക്കസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഫോക്കസിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് എൻ്റെ ഒരു സുഹൃത്തും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ഹരിയേട്ടനാണ്. നമസ്കാരം ഹരിയേട്ടാ.
നമസ്കാരം.
ഹരിയേട്ടാ എന്നാണ് ഞാൻ വിളിക്കുന്നത്, അത് ബഹുമാനം കൊണ്ട് വിളിക്കുന്ന കേട്ടോ.
തീർച്ചയായിട്ടും അത് വേറെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് എത്ര വർഷമായി കാണും?
ഞാൻ 2021 റിട്ടയർ ചെയ്തു.
റിട്ടയർ ചെയ്തു. അതിന് ശേഷം താങ്കൾ വെറുതെ ഇരിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സാധാരണ അങ്ങനെയാണല്ലോ ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ റിട്ടയർ ചെയ്താൽ ആ പെൻഷനും വാങ്ങി എവിടെയെങ്കിലും ഒരു മൂലൊക്കെ ഒതുങ്ങി കൂടുന്ന.
ഇല്ല, അല്ല, അതിന് മാഷ പറയാനുള്ളത് ഞാൻ റിട്ടയേർഡാണ്, പക്ഷെ ടയേർഡല്ല.
ടയർഡല്ല, അതാണ് അതിൻ്റെ കറക്റ്റ്. നമ്മളിപ്പോൾ ഒരു സമൂഹത്തിലെ ഏറ്റവും ഇപ്പോൾ വർത്തമാനകാല ഇന്ത്യയിൽ, കേരളത്തിലിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ അടുത്ത കാലത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വലിയ വിഷയം തന്നെ ഇതാണ്. ചെറിയ കുട്ടികളിൽ പോലും ലഹരിയുടെ ഉപയോഗം വളർന്നു വരുന്നു. ഒരുപാട് രക്ഷിതാക്കളും സമൂഹം ഒക്കെ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഈ ഒരു മേഖലയിൽ ഹരിയേട്ടൻ്റെ കോൺട്രിബ്യൂഷൻ എന്താണ്
അല്ല, അതിൽ ഞാൻ പറയാനുള്ളത് ഒന്ന്, ഇപ്പോൾ മാഷ് പറഞ്ഞ ഒരു കാര്യത്തിൽ കേരളത്തിൽ ഇതെന്തുകൊണ്ട് കൂടുതലാണെന്നുള്ള വാർത്ത വരുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ എന്തൊരു പ്രശ്നം എടുത്ത് നോക്കുമ്പോഴും കേരളത്തെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു വിഷയം ഉണ്ട്. അതായത് ഇവിടെ ലഹരി കൂടുതലാണ്, ഇവിടെ അത് കൂടുതലാണ്, ഇവിടെ അത് കൂടുതലാണ്, ഇങ്ങനെ പറയുന്ന എന്തോ ഒരു പ്രൊപ്പഗണ്ട ഉണ്ട് എന്ന് തോന്നുന്നു, എതിരെ ഉണ്ട്.
കേരളത്തിനെതിരെ?
അപ്പോൾ അതിൻ്റെ ഭാഗവും കൂടിയാണ് കേരളത്തിൽ. പിന്നെ രണ്ടാമത്തൊരു വിഷയം നമ്മളതിൽ ചർച്ച ചെയ്യുമ്പോൾ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരുത്തോടുകൂടി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുകയും എൻഫോഴ്സ്മെൻറ്റ് വർക്ക് നടക്കുകയും ചെയ്യുന്നത് കേരളത്തിലാണ്.
ഒരു സംസ്ഥാനമാണ് കേരളം.
കേരളം ഇപ്പോൾ പോലീസായിരുന്നാലും എക്സൈസ് ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നാലും വളരെ ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കുന്നുണ്ട്. അത് അനുസരിച്ചിട്ട് കേസുകളുടെ എണ്ണം കൂടും. മറ്റ് സ്റ്റേറ്റുകളിൽ ഞാൻ പല സ്റ്റേറ്റുകളിലുള്ള ആളുകളുടെ ഈ വിഷയം സംസാരിക്കാറുണ്ട്. അവിടെ പോലീസ് സംവിധാനമൊക്കെ ഉണ്ടെങ്കിലും നമ്മളിവിടത്തെ പോലെ ഈ NDPS, ഇപ്പം narcotic drugs and psychotropic substances എന്നാണ് പറയുക, മയക്കുമരുന്നുകളെന്ന് നമ്മൾ പറയുന്നത്. അതിൻ്റെ പിന്നാലെ അങ്ങനെ പോകുന്ന ഒരു പോലീസ് സംവിധാനം അവിടെ കുറവാണ് മറ്റ് സംസ്ഥാനങ്ങൾ
മറ്റ് സംസ്ഥാനങ്ങളിലില്ല. നമ്മളെ ഉദ്യോഗസ്ഥർ വളരെ ധൈര്യപൂർവ്വം ഇതിനെതിരെ പോരാടുന്ന ആളുകൾ, അതൊക്കെ സത്യമാണത്.
ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തോന്നുന്നത് ഇവിടെ ഇതിൻ്റെ എണ്ണം കൂടുതലാണ് എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇത് ഒരുപാടായിപ്പോയി. പിന്നെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് സാർ, അതായത് വികസനമെന്ന് പറയുന്നൊരു കാര്യം മറ്റ് പാശ്ചാത്യ ലോകങ്ങളെ മാതൃകയാക്കിക്കൊണ്ട് നമ്മളിങ്ങോട്ട് കൊണ്ടുവരുന്നു. അതായത് ആറുവരി പാതയും പാലങ്ങളും വിമാനത്താവളങ്ങളും റെയിൽവേ സ്റ്റേഷനുകളൊക്കെ നമ്മൾ മോഡേണൈസേഷൻ്റെ ഭാഗമായിട്ട് പലതും ചെയ്യുന്നുണ്ട്. അത് വരുന്നതോടൊപ്പം തന്നെ ഇത്തരം സാധനങ്ങളും കൂടി, അതായത് മയക്കുമരുന്നുകളും വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പം നമ്മളിപ്പോഴും say no to drugs എന്നുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. പക്ഷെ നിലവിൽ just say I no drugs, ഇതാണ് ക്യാപ്ഷൻ ആഗോളതലത്തിൽ.
ഉം, ഉം, ഉം.
എനിക്കറിയാം മയക്കുമരുന്നിനെ പറ്റി, എനിക്കറിയാം.
അതെ അതെ അതെ.
അപ്പം നിങ്ങളത് പറഞ്ഞു തരേണ്ട കാര്യമില്ല.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ ഒരു പ്രിക്കോഷൻ എടുക്കാൻ നമ്മുടെ കുട്ടിക്ക്, എടാ മയക്കുമരുന്ന് ഉപയോഗിച്ച് എന്നെ കുഴപ്പമുണ്ടെന്ന് നമ്മളൊരു കുട്ടിയോട് പറയുമ്പോൾ സാറേ എനിക്കതറിയാം, ഇത് കുട്ടി തിരിച്ചു പറയുന്നൊരു ഇതിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു, പഴയ ആ ഒരു രീതിയിൽ say no to drugs എന്ന് പറഞ്ഞുകൊണ്ട് പറയണ്ടെന്നല്ല, പക്ഷെ നമ്മൾ കാലത്തിനനുസരിച്ച് മാറേണ്ടിയിരിക്കുന്നു. പിന്നെ സാർ പറഞ്ഞത് കേരള പൊതുസമൂഹത്തിൽ കുട്ടികളുടെ ഇടയിൽ ഇത് വർദ്ധിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ, കൗമാരക്കാരല്ലേ, ആങ്സൈറ്റി ഉള്ള ആളുകളാണ്, എടുത്തുചാട്ടക്കാരാണ്, അവർക്കെന്തും പെട്ടെന്ന് ചെയ്യാൻ തോന്നും.
ഉം, ഉം,
അത് ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗം കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ കാര്യത്തിൽ സാർ പറഞ്ഞതിലൊരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷെ എല്ലാ കുട്ടികളും നമ്മൾ പറയുന്നില്ല.
ഉം, ഉം, ഉം,
അപ്പോൾ 1000 കുട്ടികൾ ഇരിക്കുന്ന ഒരു സദസ്സ് സാറിൻ്റെ മുമ്പിലുണ്ടെങ്കിൽ അവിടെ ഒരു 8ഓ 10ഓ കുട്ടികൾ, അല്ലെങ്കിൽ പോട്ടെ ഒരു 50 കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നവരാണെങ്കിൽ 950 പേര് ഉപയോഗിക്കുന്നവരല്ല.
ഉം, ഉം,
അപ്പം നമുക്ക് ഈ 950 പേരെയും കൂടി ചേർത്തിട്ട് ഇതെല്ലാം ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെന്ന് പറഞ്ഞാൽ ഈ 950 പേര് നമ്മളെ എങ്ങനെയാണ് വിലയിരുത്തുക? അത് കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്. എല്ലാം കേരളത്തിലുള്ള കുട്ടികളൊക്കെ കുഴപ്പക്കാരാണ് എന്ന ഒരു വെറുതെ ഇങ്ങനെ പല ചാനലുകളും സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ പല ചാനലുകളും മൈക്കുമായിട്ട് ഇങ്ങനെ നാട്ടുകാരുടെ ഇടയിൽ ഒരു 3-4 മാസങ്ങൾക്ക് മുമ്പ് വന്നിട്ട് കുട്ടികൾ, അപ്പോൾ പാരൻസ് പറയുന്നുണ്ട് അയ്യോ കുട്ടികൾ അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം. വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം. ഉം, ഉം.
അത് തെറ്റെന്നാണ് എൻ്റെ വ്യക്തിപരമായ ഇടപെടലുകളിൽ നിന്നുണ്ടായ അഭിപ്രായം.
ഇപ്പം നമ്മൾ മുമ്പൊക്കെ നമ്മൾ ഈ മദ്യം അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് വരുന്നൊരു സാധനം കഞ്ചാവ് അങ്ങനെയാണ്. ഇപ്പോഴ് അങ്ങനെയല്ലല്ലോ. നമുക്ക് ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത വിധമുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ പല പേരിലും നാവ് കൊള്ളാത്ത പല പേരുകളിലാണ് ഇപ്പോൾ ഇതൊക്കെ അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ വരുന്നതിൽ അതിലൊരു ഫോറിൻ മാർക്കറ്റ് ഇതിൻ്റെ പിന്നിലില്ല വാസ്തവത്തിൽ, അല്ലേ?
തീർച്ചയായും ഇപ്പം നമ്മൾ ഇവിടെ വരുന്ന ഈ പറഞ്ഞ നാർക്കോട്ടിക് ഡ്രഗ്സിൻ്റെ, അതായത് മയക്കുമരുന്നുകളുടെ കാര്യം എടുത്ത് നോക്കുമ്പോൾ നൈജീരിയയിൽ നിന്ന്, ബ്രസീലിൽ നിന്ന്, മെക്സിക്കോയിൽ നിന്ന് ഒക്കെ, കൊളംബിയയിൽ നിന്നൊക്കെ മയക്കുമരുന്ന് ഇവിടെ വരുന്നുണ്ട്.
ഉം, ഉം,
നമ്മൾ എറണാകുളത്ത് പിടിച്ച ചില കേസുകൾ, കേരളത്തിൽ പല സ്ഥലത്ത് എടുത്തിട്ടുള്ള പല കേസുകളും വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്.
ഉം. അല്ല, അങ്ങനെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇത് എത്തണമെങ്കിൽ നമ്മളെ എയർപോർട്ട് അല്ലെങ്കിൽ കസ്റ്റംസ് പോലുള്ള സംവിധാനം ത്തിൻ്റെ പോരായ്മയാണോ അത്?
അല്ല സാർ, അത് പറയാൻ പറ്റില്ല. അത് കാർഗോ സാറിനറിയാലോ, നമുക്കിപ്പോൾ കാർഗോ വഴിയൊരു സാധനം വരുമ്പോൾ അല്ലെങ്കിൽ വലിയ കണ്ടെയ്നറുകളിലൊരു സാധനം വരുമ്പോൾ ഈ കണ്ടെയ്നറുകൾ ഇന്ത്യയിലെന്നല്ല ലോകത്ത് ഒരിടത്തും പരിശോധിക്കാനുള്ള സംവിധാനങ്ങളില്ല.
ഉം.
മാത്രമല്ല ഈ നാർക്കോട്ടിക് ഡ്രഗ്സ് എന്ന് പറയുന്നൊരു വലിയ കിലോ കണക്കിനുള്ളൊരു സാധനമല്ലല്ലോ, ഒരു ചെറിയ പാക്കറ്റ് മതി.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
പക്ഷെ കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്ന് അതിൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ ഒരു വലിയ കണ്ടെയ്നറിൻ്റെ അകത്ത് കുറച്ച് ഒരു പാക്കറ്റ് ഇതെവിടെയെങ്കിലും, ഇപ്പം ഞാൻ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടുന്ന് കർണാടകത്തിൽ നിന്ന് വണ്ടികൾ നമ്മളെ വഴിക്കടവ് വഴി ഇങ്ങനെ വരുന്നുണ്ട്.
ഉം, ഉം.
അപ്പം ഞങ്ങളത് പരിശോധിക്കും. പരിശോധിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഞങ്ങൾക്കവിടെ പരിശോധനാ സംവിധാനങ്ങളില്ല. ആകെയുള്ളത് കുത്തി നോക്കാനുള്ളൊരു കമ്പിയാണ്, ഒരു മുനയുള്ളൊരു കമ്പിയാണ്. അപ്പോൾ 100 ചാക്ക് സിമൻറ്റ് അല്ലെങ്കിൽ 100 ചാക്ക് പഞ്ചസാര, അരി ഇങ്ങനെ വലിയ ലോറിയിൽ അടുക്കി വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ്? സ്കാനർ സംവിധാനം ഇല്ല. അപ്പം ഇതെങ്ങനെയാണ് ഒരു ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥൻ കണ്ടെത്തുക? കഴിയില്ല. അപ്പം അങ്ങനെ കൊണ്ടുവരുന്ന സാധനങ്ങൾ ഒരു പക്ഷേ ഉപയോഗിക്കാം.
അല്ല, അങ്ങനെ ഒരു പരിശോധനാ സംവിധാനം ഗവൺമെൻറ് ബോധപൂർവം ഏർപ്പെടുത്താത്തതാണോ?
ആ ചോദ്യത്തിന് സത്യത്തിൽ
കാരണം എന്താ വെച്ചാൽ ഇതൊരു ബിസിനസ്സും കൂടിയാണല്ലോ. ഇങ്ങനെ ഒരു പരോക്ഷമായ ഒരു പിന്തുണ ഏതെങ്കിലും ഭാഗത്തുനിന്ന്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു
അങ്ങനെ ഗവൺമെൻറ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഉദ്യോഗസ്ഥരും അങ്ങനെ, ഉദ്യോഗസ്ഥരിൽ പല ടൈപ്പ് ആളുകളുണ്ടാകാം. ഒരു പക്ഷേ പണം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ, അത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ, ഇപ്പോൾ പോലീസിലോ എക്സൈസിലോ മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും കൈക്കൂലി വാങ്ങുന്നവരുണ്ടാകും, രാഷ്ട്രീയക്കാരിലുണ്ടാവാം.
അതെല്ലാം എല്ലാറ്റിലും ഉണ്ടാവുമല്ലോ. അത് ഉണ്ടാവും.
അപ്പോൾ മനഃപൂർവ്വമായിട്ട് ഇങ്ങനെ സർക്കാർ ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഒരു പരിമിതിയുണ്ട്. അപ്പോൾ ചെക്ക് പോസ്റ്റുകളിൽ സ്കാനർ സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് ആധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്യാം. സർക്കാരത് ചെയ്യേണ്ടതാണ്. അതിനെന്തുകൊണ്ടോ ഒരു ഭംഗം വരുന്നുണ്ട്. അത് മനഃപൂർവ്വമാണ് എന്നൊന്നുമില്ല. ഒരു പക്ഷേ സാമ്പത്തിക വലിയ, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഋഷിരാജ് സിംഗ് സാർ എക്സൈസ് കമ്മീഷണർ ആയിരിക്കുമ്പോൾ വിദേശത്ത് പോയിട്ട് അങ്ങനത്തെ ഒരു സംവിധാനത്തെപ്പറ്റി പഠിക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം അത് ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്തെങ്കിലും അങ്ങനെ ഒരു യന്ത്രസാമഗ്രി ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നതിന് കോടിക്കണക്കിന് രൂപയുടെ ചെലവ് വരുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ സംവിധാനം ഒന്ന് വേണ്ടാന്ന് വെച്ചത്. സാർ എക്സൈസ് കമ്മീഷണർ ആയിരിക്കുന്ന സമയത്താണ്.
അല്ല, അതാ ഞാൻ പറയണത്. നമ്മൾ പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ സമൂഹം ഇത് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം ഇതാണല്ലോ. സ്വന്തം കുട്ടികളെ ഇങ്ങനെ സംശയിച്ച് സംശയിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് പത്രങ്ങളിലൊക്കെ വായിച്ചത് ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, അതായത് LP UP സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും മധുരം നുണയുന്നത് ലഹരിയാണെന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ എതിരായിട്ട് നമുക്ക് കൂടുതലായിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക?
സാർ, അതിൻ്റെ അകത്ത് ഒന്ന് പാരൻറ്റിങ് എന്ന് പറയുന്നതിന് കാലോചിതമായി മാറ്റം വരണം. ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിൻ്റെ തറവാട്ടിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹം രാവിലെ ഉറക്കമെണീക്കുന്നതിന് പല പല ശബ്ദങ്ങൾ കേട്ടിട്ടാണ് എന്ന് പറയുന്നു. അതായത് ഒരിടത്ത് പൂച്ച കരയുന്നു, ഒരിടത്ത് പട്ടി കരയുന്നു, കിളികൾ കരയുന്നു.
കിളികൾ.
ഇതൊന്നും പോരാത്തതിനൊരാട്, അതാണല്ലോ പാത്തുമ്മയുടെ ആട് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അവിടെ അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ ഒരുപാട് അംഗങ്ങളുണ്ട്.
അവിടെ ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു വഴക്ക് അല്ലെങ്കിൽ ഒരു തല്ല് കിട്ടുന്നു എന്ന് വയ്ക്കുക, രക്ഷകർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഒരു അടി കിട്ടുന്നു എന്ന് വയ്ക്കുക, ആ കുട്ടി അപ്പോൾ കരയും. പക്ഷേ തൊട്ടടുത്ത നിമിഷത്തിൽ ആ കുട്ടിക്ക് ഒരുപാട് പോസിബിലിറ്റി ഉണ്ട്. ഇളയത് മൂത്തത് ഇങ്ങനെ കളിക്കാൻ ഒരുപാട് സാധ്യതകളുണ്ട്. ഇനി മൂത്ത ആളുകൾ തന്നെ പറഞ്ഞാൽ നീ പോയി കളിച്ചു, അടിയൊന്നും കുഴപ്പമില്ല, അതോടുകൂടി ആ ദുഃഖം തീർന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് സാർ, നമ്മുടെ കൂടുതൽ ഫാമിലി അണുകുടുംബങ്ങളിലാണ്.
അതെ അതെ അതെ.
4 പേര് അല്ലെങ്കിൽ 3 പേര്. അവിടെ ഒരു കുട്ടി ഒരു പക്ഷേ ബ്രോക്കൺ ഫാമിലി ആണെന്ന് വയ്ക്കുക, അച്ഛനും അമ്മയും തമ്മിൽ നിരന്തരം വഴക്കാണ്. അപ്പോൾ കുട്ടി പലപ്പോഴും ചീത്ത കേൾക്കുന്ന അവൻ്റെ കുഴപ്പം കൊണ്ടല്ല. ആ വീട്ടിൽ വളരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവനിങ്ങനെ നിരന്തരം അച്ഛൻ്റെയോ അമ്മയുടെയോ ശകാരം കേൾക്കുകയും അതിൽ നിന്ന് അവനിങ്ങനെ ഒരു റിലാക്സ് എന്നുള്ള രീതിക്ക് ഒരു പക്ഷേ ഇത്തരം സാധനങ്ങൾ അബ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് സൈക്കോളജി പറയുന്നത്. കാരണം കുട്ടി നിരന്തരം ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിന് കേട്ടു, ഇനി അവനവിടെ സഹായിക്കാൻ ആരുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇൻസ്റ്റിങ്റ്റീവ് പാരൻറ്റിങ് അല്ലെങ്കിൽ സ്വാഭാവികമായ രക്ഷാകർതൃത്വം, അതായത് കുട്ടിയെ തല്ല് കൊടുത്ത് വളർത്തിയാലേ കുട്ടി നന്നാവൂ. ഈ തല്ല് കൊടുക്കാം എങ്ങനെയാണെങ്കിൽ വലിയൊരു കുടുംബത്തിൽ ഒരുപാട് കുട്ടികളും മുതിർന്നവരൊക്കെ ഉള്ളൊരു കുടുംബത്തിൽ ഒരു കുഞ്ഞിന് തല്ല് കിട്ടിയാലും കുഴപ്പമില്ല, അടുത്ത നിമിഷം അവന് വേറെ സാധ്യതകളുണ്ട്.
അതെ അതെ അതെ. കൂട്ടുകുടുംബ വ്യവസ്ഥ ഇല്ലാതായി പോയല്ലോ.
ഇല്ലാതായിപ്പോയി. അത് നമ്മുടെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ കുട്ടി ഒറ്റയ്ക്ക് ഈ അനാവശ്യമായി ചീത്ത കേൾക്കുകയോ തല്ല് കിട്ടുകയോ ചെയ്യുന്ന കുട്ടി അമിതമായ സമ്മർദ്ദം അനുഭവിക്കും. എന്തിനാ എന്നെ തല്ലിയത്, എന്തിനാ ഇപ്പം എന്നെ ചീത്ത പറഞ്ഞെന്നൊരു കുട്ടി, ആ കുട്ടി നാളെ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം നമുക്കെന്തായാലും ഇതിൻ്റെ ഒരു റാക്കറ്റ് ഉണ്ടല്ലോ, അത് വളരെ വിശാലമായ ഒരു സംഭവമാണ്. അത് പെട്ടെന്നൊന്നും ഇല്ലാതാക്കാനൊന്നും ആർക്കും പറ്റില്ല.
അതെ,
പക്ഷേ ഈ നമ്മുടെ കുട്ടികൾ അതിൽ ചെന്ന് വീഴുന്നത് ഒരു പരിധിവരെ എങ്ങനെ ഉപരോധിക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടതുള്ളൂ.
അതാണ്
അതിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഈ ലഹരി മുക്ത മിഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്?
സാർ. ഒരു കുട്ടി വീഴാതിരിക്കുന്നതിൽ ഒന്നാമത്തെ സ്റ്റാൻഡ് എടുക്കേണ്ടത് പാരൻസ് തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഒരു ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സാർ പറയുന്നതിൻ്റെ ഒരു പരിമിതിയുണ്ട്.
ബോധവൽക്കരണമാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ബോധവൽക്കരണം ചെയ്യുന്നു, പക്ഷേ കുട്ടികളോട് സംവദിക്കുമ്പോൾ, അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എടുത്ത ഒരു ക്ലാസ്സിൽ പോലും കുട്ടികളോട് ഞാൻ ചോദിക്കുന്നു, ഒരാൾ വന്ന് നിങ്ങളോട് സംസാരിക്കുന്നു, ലഹരിക്കെതിരെ സംസാരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് മാറാൻ അങ്ങനെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുന്നൊരു കുട്ടിക്ക് മാറാൻ കഴിയുമോ എന്ന് നമ്മൾ ചോദിക്കുകയാണ്. അപ്പോൾ കുട്ടിയുടെ മറുപടി സാർ ഒരിക്കലും കഴിയില്ല എന്നാണ്. അങ്ങനെ ഒരാൾ എന്ത് ചെയ്ത് വന്ന് ലഹരിക്കെതിരെ പറയുന്നുണ്ടെന്നും ഒരു കുട്ടിയെ മാറ്റാൻ പറ്റില്ല എന്ന് കുട്ടികൾ പറയാണ്. പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളാണ് പറയുന്നത്.
എന്ന് പറഞ്ഞാൽ ആ കുട്ടി അത്രയും ഡീപ്പായിട്ട് അതിൽ ഇൻവോൾവ്ഡ് ആണെന്നർത്ഥം.
അതെ, ഒന്ന് മാത്രമല്ല, ഒരാളിൻ്റെ വാക്ക് കേട്ടിട്ട് ലഹരി ഉപയോഗിക്കില്ല എന്നുള്ള സാധ്യത ഇല്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ വിമുക്തി പോലെയുള്ള മിഷൻ 2018 തുടങ്ങുന്നു, കേരള സർക്കാർ തുടങ്ങുന്നു. എല്ലാ ജില്ലയിലും വിമുക്തി ഡി അഡിക്ഷൻ സെൻ്ററുകൾ, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ. അതിൻ്റെ മലപ്പുറം ജില്ലയിലെ കോർഡിനേറ്റർ ആയിരുന്ന ആളാണ് കൂടിയാണ് ഞാൻ.
2021 വരെ ഞാൻ കോർഡിനേറ്ററായിരുന്നു. പക്ഷേ എവിടെയാണോ നമ്മൾ തുടങ്ങിയത്, വിമുക്തി മിഷൻ്റെ പ്രവർത്തനം ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ്. അതൊരു പരിമിതിയാണ്. ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ എന്ന് പറയുന്നത് തുടങ്ങിയപ്പോൾ ഒരു സൈക്കാട്രിസ്റ്റ്, ഒരു സൈക്കോളജിസ്റ്റ്, ഒരു മെഡിക്കൽ ഓഫീസർ, ഒരു psychiatrist, social worker, staff nurse, പിന്നെ ഒരു 15-നകത്തുള്ള ബെഡ്. ഇത് 2018-ലാണ്. ഇന്നും അത് തന്നെയാണ്. അപ്പോൾ അതൊരു പരിമിതിയാണ്. മാത്രമല്ല, ഇങ്ങനെ കുറേ എക്സൈസുകാർ അല്ലെങ്കിൽ പോലീസുകാർ ക്ലാസ് എടുക്കുന്നു, ക്ലാസ് എടുക്കേണ്ടതാണ് കുട്ടികൾ പറയുന്നത്, ഞങ്ങൾക്കിത് കേട്ട് വയ്യ, പകരം മറ്റെന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് കുട്ടികൾ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കായിക ലഹരി എന്നൊക്കെ പറഞ്ഞൊരു സംവിധാനം കൊണ്ടുവരുന്നത്. അതായത് കുട്ടികൾക്ക് കളികൾ കൊടുക്കുക. ഒരു ടീനേജേഴ്സിലെ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് എനർജിയുണ്ട്. ആ എനർജി അവൻ എവിടെയെങ്കിലും വിനിയോഗിക്കണം. അത് വിനിയോഗിക്കാനുള്ള സാധ്യത നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ്, സത്യത്തിൽ എക്സൈസ് വകുപ്പല്ല ഈ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അണ്ടറിലേക്ക് ഇത് കൊണ്ടുവരേണ്ടത്. അധ്യാപകരിത് ഹാൻഡിൽ ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ. കാരണം കളികൾക്ക് പ്രാധാന്യം കൊടുക്കുക. മറ്റ് പല വിദേശ രാജ്യങ്ങളിലും, എനിക്ക് തോന്നുന്നു ഫിൻലാൻഡിലോ ന്യൂസിലൻഡിലോ ഏതോ ഒരു രാജ്യത്ത് അമ്മമാരൊപ്പിട്ട ഒരു വലിയ ഹർജി കൊടുക്കുകയാണ് സർക്കാരിന്, കുട്ടികൾക്ക് കളിക്കാൻ സ്റ്റേഡിയം നിർമ്മിക്കണം, ഇതാണ് അവരുടെ ആവശ്യം. സ്കൂളിൽ സ്റ്റേഡിയം ഉണ്ടായിരിക്കണം, കുട്ടികൾക്ക് കളിക്കണം, ഇതാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ കളികളിലൂടെ അവരുടെ ആരോഗ്യത്തെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ നല്ല നിലയിലേക്ക് കൊണ്ടുവരിക.
അത് മറ്റ് ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യിക്കുക എന്നുള്ളതാണ് ഒരു മാർഗം.
കളിയാകാം, പാട്ടാകാം, പിന്നെ അഭിനയമാകാം, ഇങ്ങനെ പല രീതിയിലും. അപ്പോഴും കുട്ടികൾ ചോദിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ പബ്ലിക് ചോദിക്കുന്നൊരു ചോദ്യം, അഭിനയിക്കുന്ന പലരും ലഹരി ഉപയോഗിക്കുന്നില്ലേ എന്നൊരു ചോദ്യമുണ്ട്. ഇവിടെ കരുതലോടുകൂടി എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പാരൻറ്റിങ് എന്ന് പറയുന്നത് അതോറിറ്റേറ്റീവ് പാരൻറ്റിങ് എന്നാണ് പറയുക. അതായത് കുട്ടിക്ക് സ്വാതന്ത്ര്യം വേണം, പക്ഷേ നിയന്ത്രണത്തോടു കൂടിയുള്ള സ്വാതന്ത്ര്യം.
സ്വതന്ത്രമായിരിക്കണം.
സ്നേഹം വേണം, വാത്സല്യം വേണം, പക്ഷേ ഒരു നിയന്ത്രണത്തോടു കൂടിയുള്ള സ്വാതന്ത്ര്യം കുട്ടിക്ക് അനുവദിച്ചു കൊടുക്കണം എന്നാണ്. അല്ലാതെ നീ അവിടെ ഇരിക്ക്, നീ അങ്ങോട്ടിരിക്ക്, നീ ഇങ്ങോട്ടിരിക്ക് എന്ന് പറയുന്ന അതോറിറ്റേറിയൻ പാരൻറ്റിങ് പറ്റില്ല. അതോറിറ്റേറ്റീവ് പാരൻറ്റിങ് എന്നാണ് പറയുക. അതായത് നിയന്ത്രണത്തോടു കൂടിയുള്ള സ്വാതന്ത്ര്യവും സ്നേഹവും വാത്സല്യവും ഒക്കെ കുട്ടിക്ക് കൊടുത്ത് വളർത്തിയാൽ അത് കുട്ടിയെ നല്ല നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ പുതിയ കാലത്തുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഇവിടെ ഈ ഇരുന്ന് സംസാരിക്കുന്നത് പോലെ തന്നെ വീടുകളിൽ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി ഏതെങ്കിലും ഒരു സമയത്ത് കുട്ടികളുമായിട്ടിരുന്ന് നമ്മൾ ഇത്തരം വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ഇന്ന് മയക്കുമരുന്നുകളെ പറ്റിയാണെങ്കിൽ നാളെ സമൂഹത്തിലുണ്ടാകുന്ന മറ്റൊരു വിഷയം. ഇടയ്ക്ക് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം ഈ മയക്കുമരുന്നും കൂടി കയറി വരികയും കുട്ടിക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കുകയും ചെയ്യുന്നു. നമ്മളിപ്പോൾ മകനോട് അല്ലെങ്കിൽ മകളോട് ചോദിക്കുന്നു,
പക്ഷേ ഹരിയേട്ടാ, ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വീടുകളിലൊന്നും ഇങ്ങനെ ഒരു പരസ്പരമുള്ള സംസാരവും ഒന്നുമില്ല. അതിനൊരു പരിധിവരെ കാരണം ഈ മൊബൈൽ ഫോണാണ് തന്നെ.
അല്ല അവിടെയാണ് നമ്മൾ പറയുന്ന പാരൻറ്റിങ്ങിലുള്ള തിരുത്ത് വേണമെന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ടോട്ടലി പറയുമ്പോൾ കുട്ടിക്കാണോ മാറ്റം വേണ്ടത്, പാരൻസിനാണോ മാറ്റം വേണ്ടത് എന്നൊരു പ്രശ്നം.
ഉം, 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 ഉം.
കുട്ടി മൊബൈലിൽ കളിക്കുന്നു.
ഉം, ഉം.
എന്തുകൊണ്ട് കുട്ടി മൊബൈലിൽ കളിക്കുന്നു? വീട്ടിൽ അവന് ഹാപ്പിനെസ് കിട്ടാൻ മറ്റ് സാധ്യതകളില്ലാത്തത് കൊണ്ടാണ്.
അതെ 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 അതെ.
അപ്പോൾ ഒരു സംവാദത്തിന് കുട്ടിക്ക് എപ്പോൾ ഇഷ്ടമാണ്.
ഉം.
പാരൻസുമായിട്ടൊരു സംവാദം നടത്തുന്നു, അല്ലെങ്കിൽ വേറൊരാളുമായിട്ട് തേർഡ് പാർട്ടിയായിട്ട് സംവാദം, അങ്ങനെ ഒരു സംവാദം ആരോഗ്യകരമായ സംവാദം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
സംവാദങ്ങളാവാം. അതെ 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 അതെ.
അതാകാം, എടാ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ മോളെ മയക്കുമരുന്ന് പൊതുസമൂഹത്തിൽ ഉപയോഗിക്കുന്നു, എന്താണ് നിൻ്റെ അഭിപ്രായം?
ഉം.
കുട്ടികളൊക്കെ ഇത് സിനിമയിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന രംഗം കണ്ടിട്ട് കുട്ടികളൊക്കെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ ശരിയാണോ? നിങ്ങൾക്കതെന്താണ് അഭിപ്രായം? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, സെലിബ്രിറ്റികളുടെ മയക്കുമരുന്ന് ഉപയോഗം കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ടോ, ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഒരു ചർച്ചയ്ക്ക് വെക്കുക. വെറുതെ നമ്മൾ ചർച്ച ചെയ്തിട്ട്, പക്ഷെ ചർച്ചയ്ക്ക് ഒടുവിൽ ഇതിൻ്റെ അകത്തൊരു കൺക്ലൂഷൻ വരണം.
അതെ അതെ അതെ.
നമുക്ക് ചോദിക്കുന്ന പാരൻസിന് അത് കുഴപ്പമുള്ള ഒന്നാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റണം.
മാത്രമല്ല, കൺക്ലൂഷനിൽ ഇത് അപകടകാരിയാണ്, ഇത് പാടില്ല എന്ന് കുട്ടിക്ക് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു കൺക്ലൂഷൻ ആവണം.
അതെ അതെ, ആവണം. അത് നമുക്ക്
അല്ലാതെ കുഴപ്പമില്ല ഇടയ്ക്കൊക്കെ പറ്റും എന്നുള്ള രീതി പറ്റില്ലല്ലോ.
ഇല്ല, എക്സാമ്പിളുകളുണ്ടല്ലോ. ഇപ്പോൾ സിനിമാ മേഖല എടുത്ത് നോക്കിയാൽ പലരും ഏറ്റവും ഒടുവിൽ പരസ്യമാണ്, അതുകൊണ്ട് നമുക്ക് പേര് പറയുന്നതിന് കുഴപ്പമില്ല.
അല്ല, ഈ സിനിമാ മേഖലയിൽ, സിനിമയിൽ തന്നെ ഈ രംഗങ്ങളൊക്കെ പലപ്പോഴും യുവാക്കളൊക്കെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അത് യാതൊരു സംശയവുമില്ല കാര്യം.
ഉണ്ട്.
അതിൽ തന്നെ എത്രയോ നമ്മളെ കലാകാരന്മാർ ഈ പ്രശ്നങ്ങൾ കാരണം മരണപ്പെട്ടില്ലേ?
ഈ
എത്ര പേര് മരണപ്പെടുന്നു.
ഒരുപാട് പേര് നമ്മൾ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് നമ്മൾ വ്യക്തികളുടെ പേര് പറയണ്ട എന്നുള്ളതാണ്.
ഉം.
പക്ഷേ നാട്ടുകാർക്കറിയാം, പലരും മദ്യപിച്ച് മരിച്ച ഒരുപാട് ഒരുപാട് ആളുകൾ സിനിമയ്ക്കകത്തുണ്ട്.
അതെ അതെ. ഉം, ഉം.
ഇക്കാലത്ത് മയക്കുമരുന്നിൻ്റെ ഉപയോഗം സിനിമാ മേഖലയിൽ വന്നത്, പിന്നെ സിനിമാ സൈറ്റിൽ നിന്ന് അറസ്റ്റ്, ഇതൊക്കെ നടന്നിട്ടുണ്ട് പലയിടത്തും, അതൊക്കെ നടന്നിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്.
അതെ, അതിൻ്റെ വിൽപ്പന.
പക്ഷേ ഇത്തരം ചർച്ചകൾ അല്ലെങ്കിൽ വേണം നമുക്ക് തന്നെ ചോദിക്കാം, ഇന്ന നടൻ സിനിമാ സെറ്റിൽ വിഷയം ഉണ്ടാക്കുന്നു, അതിൽ എത്ര കണ്ട് ന്യായമുണ്ടെന്ന് നമ്മൾ മക്കളോട് ചോദിക്കുകയാണ്. അപ്പോൾ അവരതിൻ്റെ മറുപടി പറയുന്നു, ഇതൊക്കെ ഇല്ലാതെ സിനിമ ഉണ്ടാവുമോ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ സിദ്ദിഖ് എന്ന് പറയുന്ന ഡയറക്ടർ ഒരു ലഹരി വിരുദ്ധ പരിപാടിക്ക് പങ്കെടുത്ത ആളാണ്, നമ്മൾ അന്തരിച്ചു പോയ നല്ല ഡയറക്ടറാണ്.
ആ, അതെ അതെ
ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ഈ കാര്യത്തെപ്പറ്റി ഒരുപാട് അറിവുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും മയക്കുമരുന്നോ മദ്യമോ ഉപയോഗിച്ചിട്ടില്ല എന്ന്, അദ്ദേഹം സിഗരറ്റ് വലിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹം സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സിനിമയിൽ പലപ്പോഴും ഇത് ആക്ടിങ് മാത്രമാണ്, എല്ലാവരുമല്ല, പലരും ഇത് ആക്ട് ചെയ്യുക മാത്രമേ ഉള്ളൂ. അല്ലാതെ മദ്യപിക്കുന്ന രംഗത്തിൽ എല്ലാവരും കള്ളും കുടിച്ചിട്ട് മദ്യപിക്കുന്നതല്ല. മാത്രമല്ല അവർക്ക് അതിനെ കൃത്യമായിട്ട് നിയന്ത്രിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം. അപ്പം ഞാനിത് ഒരുപാട് അദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഇത് കാണുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സാർ പറഞ്ഞൊരു പ്രശ്നം ഇതിൻ്റെ അകത്ത് വരുന്നു. അതായത് കുട്ടി ഇത് കാണുമ്പോൾ സിനിമാ താരം എന്ത് ചെയ്യാണ്, ഇത് ഉപയോഗിക്കുകയാണ്, എന്നാൽ പിന്നെ നമുക്ക് ഉപയോഗിച്ചാൽ എന്താ കുഴപ്പം എന്നൊരു ധാരണ.
അതെ അതെ. ഉം. അവൻ്റെ ഇഷ്ടപ്പെട്ട താരം കൂടിയാവുമ്പം പ്രത്യേകിച്ചും.
അതെ. അപ്പോൾ സെലിബ്രിറ്റികളുടെ ഉപയോഗം കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്.
ഇപ്പോൾ പ്രേമം സിനിമ ഇറങ്ങിയപ്പോഴൊക്കെ അതിൻ്റെ പിന്നാലെ ഒരുപാട് സംഭവ വികാസങ്ങളുണ്ടായി. ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞ സിനിമ, ഇതൊക്കെ ഒരുപാട് സംഭവം. ഞാൻ ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയപ്പോൾ അവിടുന്ന് ഡി അഡിക്ഷൻ സെൻറ്ററിലുള്ള പേഷ്യൻസ് അവർ പറഞ്ഞിട്ടുണ്ട് സിനിമ ഞങ്ങളിതിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടി പോകാതിരിക്കണമെങ്കിൽ പാരൻസ് എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യം പ്രശ്നമാണ്. പാരൻറ്റിങ്ങിൽ കാലോചിതമായി പരിഷ്കാരം വരുത്താൻ കഴിയണം. ഞാൻ നേരത്തെ പറഞ്ഞ സ്വാഭാവിക രക്ഷാകർതൃത്വം അല്ലെങ്കിൽ അധികാര രക്ഷാകർതൃത്വം എന്നുള്ളതൊന്നും ഇനി പ്രായോഗികമല്ല. അപ്പോൾ അതിൽ മാറ്റം വരണം.
അപ്പോൾ ഹരിയേട്ടൻ്റെ അഭിപ്രായത്തിൽ പാരൻസിൽ നിന്നാണ് ഇത് തുടങ്ങേണ്ടത് അല്ലേ? അതേപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ പത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുള്ള ന്യൂസിലൊക്കെ വന്നിട്ടുള്ള ഒരു വലിയ വലിയ കാര്യങ്ങളെന്ന് പറയുന്നത് പല ചെറുപ്പക്കാരും ഈ അബോധാവസ്ഥയിലായി പോവുകയും അമ്മനെയും പെങ്ങന്മാരെയും ഒന്നും തിരിച്ചറിയാത്ത വിധം അവരുടെ മനസ്സ് മാറിപ്പോകുന്ന ഒരവസ്ഥ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. സ്വന്തം അമ്മ, അതായത് നമ്മൾ ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലോ. നമ്മളിപ്പോൾ ഒരമ്മയുടെ മടിയിൽ തല ചായ്ച്ച് കുറച്ച് നേരം കിടക്കാൻ ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളെ കാണുമ്പോൾ അമ്മമാർക്ക് പേടിയാണ്. അമ്മയെ മയക്കമരുന്ന് കൊടുത്ത് കിടത്തിയിട്ട് എല്ലാ ദിവസവും അമ്മയെ ഉപയോഗിക്കുന്ന ഒരു കുട്ടിയുടെ വാർത്ത ഈ അടുത്തൊരു 10 ദിവസം നമ്മൾ വായിക്കേണ്ടായി.
അല്ല സാർ, ഇതിൻ്റെ ഒരു പ്രശ്നം ഇപ്പോൾ മുരുകൻ കാട്ടാക്കടയുടെ പ്രസിദ്ധമായൊരു കവിത തന്നെയുണ്ട്. അമ്മയാരെന്നറിയാതെ ആങ്ങള മാറി, പെങ്ങളാരെന്നറിയാതെ പൊരുളുകൾ മാറി. നെല്ലിക്ക എന്ന് പറഞ്ഞൊരു കവിതയിൽ മുരുകൻ കാട്ടാക്കട പറയുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത്തരം സംഭവങ്ങൾ പണ്ട് കാലത്തുണ്ടായിരുന്നില്ലേ? ഇന്ന് മാധ്യമ ശ്രദ്ധ കിട്ടുന്നത് കൊണ്ട് മാത്രമാണിത് വിചാരണ ചെയ്യപ്പെടുന്നത്. വിചാരണ ചെയ്യേണ്ട കാര്യമാണ് അല്ല എന്നല്ല, പക്ഷേ ഇതിന് ഇത്രയും ഒരു പോപ്പുലാരിറ്റി കിട്ടുന്നത് ഇപ്പോൾ മുരുകൻ കാട്ടാക്കടയുടെ കവിത തന്നെ പല ലഹരി വിരുദ്ധ പ്രവർത്തകരും ഇങ്ങനെ പാടുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അമ്മ പീഡിപ്പിക്കപ്പെടുന്നു മകൻ്റെ കൈകൊണ്ട്, അല്ലെങ്കിൽ ആങ്ങളയുടെ കൈകൊണ്ട് പെങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു എന്നിങ്ങനെ പറഞ്ഞ് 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 സാർ മനസ്സിലാക്കേണ്ട എന്തു കാര്യവും പൊതുസമൂഹത്തിൽ ചർച്ചയ്ക്ക് വയ്ക്കുമ്പോൾ അത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റും കൂടെ പൊതുസമൂഹത്തിലുണ്ടാകും.
ഉം.
ഇപ്പോൾ തനിയാവർത്തനം എന്ന് പറഞ്ഞൊരു സിനിമ എടുത്താൽ മമ്മൂട്ടി എന്ന് പറയുന്ന അതിലുള്ള കഥാപാത്രം, മമ്മൂട്ടി അഭിനയിക്കുന്ന കഥ, ഭ്രാന്തില്ല, പക്ഷെ ഭ്രാന്തുണ്ട് എന്ന് പറയുകയാണ്. ഒടുവിൽ അദ്ദേഹത്തിനെ അത് തിരുത്താൻ പറ്റാത്തൊരു സാഹചര്യം സിബി മലയിലിൻ്റെ സിനിമയാണെന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ അത് അങ്ങനത്തെ ഒരു വിഷയം അവിടെ ഉണ്ടാകുന്നുണ്ട്.
ഉം. ഉം.
ഈ കാര്യം അതുപോലെ അമ്മയെ ഒരു മകൻ ഉപയോഗിക്കുന്നു എന്ന് പൊതുസമൂഹത്തിൽ ചർച്ചയ്ക്ക് വയ്ക്കുമ്പോൾ ഏതൊക്കെയോ നിമിഷങ്ങളിൽ അങ്ങനൊരു സാധ്യതയില്ലേ എന്ന് കുട്ടിക്ക് ചിന്തിച്ചൂടെ?
അതെ അതെ അതെ.
കൗമാരപ്രായത്തിലുള്ള കുട്ടിയാണ് അല്ലെങ്കിൽ യുവാവായി വരുന്നൊരു ആയിക്കൂടാന്നൊരു ചിന്ത വരുന്നു.
എന്തുകൊണ്ടായിക്കൂടാന്നുള്ളൊരു തോന്നലുള്ളൊരു ചിന്ത വരും.
അപ്പോൾ ഒരു പബ്ലിക്കിനോട് എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ളതും കൂടി മുതിർന്നവരും വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൊരു തീരുമാനം വരേണ്ടതാണ്. അങ്ങനെ വരാതിരിക്കുന്നിടത്തോളം കാലം കുട്ടിക്ക്
അല്ല, ഇത്തരം സംഭവങ്ങൾ വൈകുന്നേരങ്ങളിലെ അന്തിച്ചർച്ചകളിലൊക്കെ ചാനലുകളിൽ പ്രോത്സാഹിപ്പിക്കുമ്പോഴേ വാസ്തവത്തിൽ അത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് തോന്നാണ് എന്തുകൊണ്ട് പറ്റില്ല എന്നുള്ള ആ ഒരു സത്യമാണ് മാധ്യമങ്ങൾ.
അതെ അമ്മയുടെ കുളിമുറിയിൽ ഒളി ക്യാമറ വയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകളിങ്ങനെ ആവശ്യത്തിനും അനാവശ്യത്തിനും നമ്മൾ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ യൂട്യൂബ് കാണുന്നതിന് തന്നെ പല രാജ്യങ്ങളിലും 14 വയസ്സുള്ള കുട്ടിക്ക് അല്ലെ 10 വയസ്സുള്ള കുട്ടിക്ക്
പാടില്ലാത്ത ഒരു നിരോധന നിയമങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. നമ്മളിവിടെ അതില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ കൊച്ചുകുട്ടിക്കും മുതിർന്ന ആളിനും ഒരുപോലെ കാണാം.
അതെ അതെ അതെ.
അപ്പോൾ അതും പരിമിതപ്പെടുത്തേണ്ടതുണ്ട്. കൊച്ചുകുട്ടി കാണേണ്ടത് ആ കുട്ടി കണ്ടാൽ മതി,
അല്ല, വളരെ കൊച്ചു കുട്ടികൾ എന്താണ് കാണുന്നതെന്ന് ശ്രദ്ധിക്കാൻ പോലും രക്ഷിതാക്കൾക്ക് സമയമില്ല.
സമയമില്ല. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 10 to 19 എന്ന് പറയുന്നത് കൗമാരമാണ്.
അതെ
10 വയസ്സിനും 20 വയസ്സിനും ഇടയ്ക്കുള്ളൊരു പ്രായം കൗമാരമെന്നാണ്. ഈ പ്രായത്തിൽ ഇമോഷണൽ ബ്രെയിനാണ് പ്രാധാന്യം ഉണ്ടായിരിക്കുക. അതിവൈകാരികത ഉണ്ടാവും. ഏറ്റവും രൂക്ഷമായി സ്നേഹിക്കുകയും രൂക്ഷമായി വെറുക്കുകയും ചെയ്യുന്ന, സച്ചിദാനന്ദൻ്റെ ഭാഷ പറഞ്ഞാൽ രൂക്ഷമായ സ്നേഹവും രൂക്ഷമായ വെറുപ്പും എന്നാണ് പറയുക. അതുണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് കുട്ടിയെ ഏത് രീതിയിൽ വേണമെങ്കിലും മോൾഡ് ചെയ്തെടുക്കാൻ കഴിയും. അവിടെയാണ് ഈ ലോബികൾ, മയക്കുമരുന്ന് ലോബികൾ കൗമാരക്കാരിലേക്ക് പോകുന്നത്. അപ്പോൾ അത് പോകാതിരിക്കണമെങ്കിൽ ഒരു കുട്ടിക്ക് എന്താണോ ആവശ്യം, സ്നേഹവും വാത്സല്യവും സന്തോഷവും ഹാപ്പിനെസ്, ഈ ഹാപ്പിനെസ് കുടുംബത്തിലുണ്ടാവണം, അല്ലെങ്കിൽ വിദ്യാലയത്തിലുണ്ടാകണം. അധ്യാപകർ എത്ര പേര് മാറിയിട്ടുണ്ട് മാഷ് ആലോചിച്ച് നോക്കുക.
അതെ.
ഇപ്പോഴും പഴയ സ്റ്റാൻഡിൽ ഗുരുകുല വിദ്യാഭ്യാസം എന്നുള്ള രീതിയിൽ വടിയെടുക്കുന്നതിനെ പറ്റിയൊരു ചർച്ച വരുന്നുണ്ട്. ഏതെങ്കിലും കുട്ടിയോട് ചോദിച്ചാൽ വടിയെടുക്കണമെന്നൊരു കുട്ടിയും പറയില്ല. പക്ഷേ അധ്യാപക സമൂഹം പറയുന്നു വടിയെടുക്കണം, എങ്കിലേ അവരെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ.
അറിയില്ല.
പോലീസ് എത്രയോ കാലം കൊണ്ട് വടിയെടുത്തിട്ടുണ്ട്, പക്ഷേ കുറ്റവാളികൾ കൂടുതലുണ്ടാകുന്നല്ലാതെ കുറയുന്നില്ല. അപ്പോൾ വടിയെടുക്കുകയും കണ്ണുരുട്ടുകയ്ക്കും അപ്പുറത്തേക്ക് മറ്റെന്ത് സാധ്യതയുണ്ട് എന്നും കൂടി നമ്മൾ ചിന്തിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യണം.
ഇപ്പം നേരത്തെ ഹരിയേട്ടൻ പറഞ്ഞത് ഈ മറ്റേ പരിമിതികളെക്കുറിച്ച് പറഞ്ഞല്ലോ, മുക്തി മിഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് പരിമിതികൾ, അതെന്തുകൊണ്ടാണ്?
വിമുക്തി മിഷൻ്റെ പരിമിതി എന്ന് പറഞ്ഞാൽ വിമുക്തി മിഷൻ 2018 തുടങ്ങുന്നത് 14 ജില്ലകളിലും ഡി അഡിക്ഷൻ സെൻ്ററുകൾ സ്ഥാപിച്ചുകൊണ്ട് തുടങ്ങുന്നു. മറ്റ് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നു. 2025 ആകുമ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ് അതേ ഡി അഡിക്ഷൻ സെൻ്ററുകൾ.
അല്ല, അപ്പം അതുകൊണ്ട് ഹരിയേട്ടൻ്റെ മനസ്സിൽ എന്തൊരു പ്രപ്പോസലാണ് ഉള്ളത് അതിൻ്റെ പ്രവർത്തനങ്ങൾ വരുത്താനോ?
അല്ല, പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കളികൾക്ക് കലകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുട്ടി, ഇതിപ്പോൾ എന്നെപ്പോലെ ഒരാൾ കേരളത്തിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 6000-7000 ക്ലാസ്സുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് അവരുടെ എനർജി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഗെയിമുകൾ, കലാപരിപാടികൾ, ഇത്തരം കാര്യങ്ങൾ, പിന്നെ അവർക്ക് അവരുടെ ബുദ്ധി ഉപയോഗിക്കാൻ പറ്റുന്ന സാധ്യതകൾ. 60 വയസ്സുള്ള 50 വയസ്സുള്ള ഒരു അധ്യാപകൻ, ആ അധ്യാപകൻ്റെ ബ്രെയിനിലുള്ള ചിന്തയല്ല 13-14 വയസ്സായ പുതിയ ലോകം കണ്ട് വരുന്ന കുട്ടിക്കുള്ളത്. അപ്പോൾ 60 വയസ്സിലെ ചിന്ത വെച്ചുകൊണ്ട് 14-കാരനെ നിയന്ത്രിക്കാൻ വരുമ്പോൾ അവിടെ സംഘർഷം ഉണ്ടാകുന്നു. അപ്പോൾ അതിന് അയവ് വരണം. അപ്പോൾ അതിന് സൈക്കോളജിക്കലായിട്ടുള്ള ചില മൂവ്മെൻറ്റുകൾ വേണ്ടിവരും, വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ അകത്ത് വേണ്ടിവരും.
അപ്പം അത് പാഠ്യപദ്ധതികളിലൊന്നും ഇതിനെക്കുറിച്ച് അങ്ങനെ കാര്യമായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല എന്ന് തോന്നുന്നു.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? കുട്ടികൾക്ക് നിയമങ്ങൾ പഠിപ്പിക്കാനല്ല, എങ്ങനെയാണ് കുട്ടിയെ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ളത് അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ അതിൻ്റെ പദ്ധതി തുടങ്ങിയിട്ടുള്ളൂ, കേരള സർക്കാർ തുടങ്ങി വെച്ചിട്ടുണ്ട്.
ഉം, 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 ഉം. ഓ, ഉം, ഉം, ഉം.
എങ്ങനെയാണ് കുട്ടിയെ നിയന്ത്രിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് കുട്ടിയോട് ചെയ്യേണ്ടത്, ഏത് രീതിയിലായിരിക്കണം അധ്യാപകൻ കുട്ടിയുമായിട്ട് ഇടപഴകേണ്ടത് എന്നുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാം ബാലാവകാശ കമ്മീഷൻ വെച്ചിട്ടുണ്ട്. അത്തരം പ്രോഗ്രാമുകൾ അധ്യാപകർക്ക് കൊടുക്കുകയും ഒരു കുട്ടിക്ക് പഠിക്കാൻ ആവശ്യമുള്ള സിലബസിൻ്റെ അപ്പുറത്തേക്കുള്ള സിലബസ് ഇങ്ങനെ കുത്തിക്കയറ്റുകയാണ് ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ.
ഉം, ഉം, അതെ അതെ അതെ.
പഴയതിലേക്കൊരു തിരിച്ചുപോക്കും കൂടി ഇപ്പോൾ വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
അതായത് പരീക്ഷ പാസ്സായേ പറ്റൂ, ഇത്ര മാർക്ക് വാങ്ങിയേ പറ്റൂ.
ഉം.
പാരൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലതാണെന്ന് തോന്നാം, പക്ഷേ കുട്ടിയെ സംബന്ധിച്ച് ഇതൊരിക്കലും നല്ലതല്ല. ഈ ഒരു സമ്പ്രദായത്തിൽ ഇതാവശ്യമായി വരുന്നു എന്നുള്ളിടത്താണ് പ്രശ്നം.
ഉം, ഉം.
ആരാണ് നിയന്ത്രിക്കുന്നത് എന്ന് ചോദിച്ചാൽ പലപ്പോഴും വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കുന്നത് കോർപ്പറേറ്റുകളായി മാറി. വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, വിജ്ഞാനം എന്ന് പറയുന്നത് വിൽപ്പനയ്ക്കുള്ളൊരു കാര്യമായിട്ട് മാറിയിരിക്കുന്നു. ആ പ്രശ്നമാണ് കുട്ടിയെ ഇന്ന് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരറ്റത്ത് കുട്ടി നേട്ടങ്ങളുണ്ടാകുന്നതായി നമുക്ക് തോന്നുകയും റാങ്കുകൾ വാങ്ങിച്ചു കൂട്ടുന്നതായി തോന്നുകയും, സാറ് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും, പുതിയ പുതിയ ട്രെൻഡ് അനുസരിച്ച് ഓരോരോ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ ഒരു 100 ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ചത് കൊണ്ടാണ്, ഇതൊരു പരസ്യമാണ്.
അതെ,
പിന്നെ ടാബ് കൊടുക്കുന്നു, കുട്ടിക്ക് ടാബ് കൊടുക്കുന്നു. അപ്പോൾ പലർക്കും അതിന് പറ്റുന്നില്ല, എന്നാൽ അവിടെ നല്ല വിദ്യാഭ്യാസം നടക്കുന്നു, ഇതാണ് ബെറ്റർ എന്നുള്ളത് കച്ചവടമാണ്. ആ കച്ചവടത്തിൽ കുട്ടി പെട്ടുപോകുന്നു.
കച്ചവടമാണ്. ഉം, ഉം.
ഒരു സ്ഥലത്ത് IAS കോച്ചിങ്ങിന് പോകുന്ന അല്ലെങ്കിൽ MBBSന് പോകുന്ന പല കുട്ടികളും നമ്മുടെ കേരളത്തിൽ തന്നെയുള്ളൊരു സ്ഥലമാണ്, ഞങ്ങൾക്ക് മടുത്തു എന്ന് പറഞ്ഞ് അയ്യോ പറ്റൂല എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന കുട്ടികളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ ഇവിടെ നടക്കുന്നു. അപ്പോൾ ഇത് കുട്ടിക്ക് അനാവശ്യമായ സമ്മർദ്ദം കൊടുക്കുകയും ഈ സമ്മർദ്ദത്തെ ലഘൂകരിക്കാൻ വേണ്ടി അത്തരം കുട്ടികൾ മയക്കുമരുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതെല്ലാം മുതിർന്ന ആളുകൾ ഉണ്ടാക്കി വെച്ചിട്ട് കുട്ടികളെ കുറ്റം പറയുന്നു. ഈ ഖുറാനിലെ പ്രസിദ്ധമായൊരു വാക്കുണ്ട്, കുല്ലു മൗലൂദിൻ യൂദലു അലൽ ഫിത്ര. കുഞ്ഞുങ്ങളെല്ലാം ജനിക്കുന്നത് നിഷ്കളങ്കരായിട്ടാണ്, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ നിഷ്കളങ്കരായിട്ട് ജനിക്കുന്ന കുട്ടികളെ ആരാണ് മോശക്കാരാക്കുന്നത് എന്നുള്ളത് മുതിർന്നവരാണ്. അപ്പോൾ മുതിർന്നവരുടെ മാറ്റമാണ് ആദ്യം ഉണ്ടാകേണ്ടത്. അതിനുശേഷം നിഷ്കളങ്കരായ കുട്ടികൾക്ക് എന്തെങ്കിലും പെരുമാറ്റ വൈകല്യം ഉണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കാവുന്നതേ ഉള്ളൂ.
ഹരിയേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇനി തുടർന്ന് അങ്ങോട്ട് ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക തന്നെയാണല്ലോ ചെയ്യുന്നത്, അല്ലേ?
തീർച്ചയായും ഒരു ക്ലാസ് എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് പാരൻറ്റിങ് എന്ന് പറയുന്നതിൻ്റെ സാധ്യതകൾ എല്ലാ പാരൻസിനോടും ഇത്തരം കാര്യങ്ങൾ സംസാരിക്കണമെന്നും കുട്ടികളെ എങ്ങനെയാണ് രൂപപ്പെടുത്തിയെടുക്കേണ്ടത് അതിന് പാരൻസ് അവരോടൊപ്പം കളിക്കട്ടെ. കുട്ടികൾ മഴ നനയരുത്, വെയിൽ കൊള്ളരുത് എന്ന് പറയുന്ന കുട്ടികൾ അച്ചടക്കത്തോടുകൂടി വീട്ടിൽ, സർ സൈക്കോളജി പറയുന്നതെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഇപ്പോൾ സാറിൻ്റെ കുട്ടിക്കാലം എൻ്റെ കുട്ടിക്കാലം എടുത്താൽ ഏറ്റവും നല്ല കുട്ടി ആരാ? ക്ലാസ്സിൽ മിണ്ടാതിരിക്കുന്ന കുട്ടി, എന്ത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയുന്ന കുട്ടി, എഴുന്നേറ്റ് ഉത്തരം പറയുന്ന കുട്ടി, അധ്യാപകരെ ബഹുമാനിക്കുന്ന കുട്ടി, ഇനി അധ്യാപകനൊന്ന് ദേഷ്യപ്പെട്ടാൽ കരയുന്ന കുട്ടി.
അതെ അതെ അതെ. എണീറ്റ് നിന്ന് ഉത്തരം പറയുന്ന അതെ അതെ.
നല്ല കുട്ടിയെന്ന് പറയും. പക്ഷേ സൈക്കോളജി പറയുന്നത് എന്താ? ആ കുട്ടിക്ക് ക്ലിനിക്കൽ അസിസ്റ്റൻസ് ആവശ്യമുണ്ടെന്നാണ്. ആ കുട്ടിക്ക് ചികിത്സ വേണമെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ, എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്.
എന്തോ പ്രോബ്ലം ഉണ്ട്. അല്ലെങ്കിൽ അപ്പോൾ ഒരു കൗമാരക്കാരൻ അങ്ങനെ ആയിരിക്കരുത്. ഇപ്പം ഞാൻ പറഞ്ഞൊരു രീതിയുണ്ടല്ലോ. അപ്പോൾ ക്ലിനിക്കൽ അസിസ്റ്റൻസ് ആവശ്യമുള്ള കുട്ടികളാണോ നമുക്ക് വേണ്ടത്, അതോ ആക്റ്റീവായ എനർജിയുള്ള കുട്ടികളാണോ വേണ്ടത്?
നല്ലത്.
അത് രൂപപ്പെടുത്തിയെടുക്കാൻ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റും? അതെ, അതാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയം.
അതേക്കുറിച്ചാണ് താങ്കളുടെ ചിന്ത.
അതാണ് ഇനിയുള്ള എൻ്റെ പ്രവർത്തന മേഖലയും അതാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഹരിയേട്ടൻ്റെ ഇത്രയും കാലത്തെ ഈ ഒരു പ്രവർത്തനങ്ങൾ അതൊരു സമൂഹത്തിന് വേണ്ടിയാണ്. ആ ഒരു പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. തുടർന്നും താങ്കൾ ഇതുപോലെ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത് പറഞ്ഞല്ലോ.
അതെ,
അതുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് ഇതിന് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷമുണ്ട് സാറിനോടൊപ്പം സമയം പങ്കുവയ്ക്കാൻ കഴിഞ്ഞാൽ. മാത്രമല്ല എൻ്റെ കുറേ ആശയങ്ങളും എൻ്റെ ആശങ്കകളും എനിക്ക് പങ്കുവയ്ക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഗവൺമെൻറ്റിനോടൊപ്പം പാരൻസും പൊതുസമൂഹവും മാറേണ്ടതുണ്ട്. അത് മാറിയാൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ എന്ന്.
ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല.
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ നമ്മൾ പ്രതീക്ഷയോടുകൂടി തന്നെ പോകുന്നു.
ആ അതെ അതെ അതെ, കാരണം
കാരണം ഇതിലും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രശ്നത്തെ നമ്മൾ അതിജീവിക്കും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിന് കൂട്ടായ പ്രവർത്തനം ആവശ്യമാണ്, കാലോചിതമായ മാറ്റവും ആവശ്യമാണ്.
അതെ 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 അതെ.
Okay.
Thank you.